അപ്പോൾ ഇനി നമ്മൾ കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോടുണ്ടൊരു ഉരുക്കു വനിത. പരിഹസിച്ചവർക്കുള്ള മറുപടിയാണ് പെരുമണ്ണ സ്വദേശിനി ഫാത്തിമ ഇസ മുഹമ്മദിന്റെ ജീവിതം. പ്രതിസന്ധികളെ തരണം ചെയ്ത് നേട്ടങ്ങൾ കൊയ്യുകയാണ് ജിം ട്രെയിനറും ഫിറ്റ്നസ് മോഡലുമായ ഈ 37-കാരി. ഫാത്തിമയുടെ അതിജീവനത്തിന്റെ കഥയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് സമീർ സി മുഹമ്മദ്.
പുച്ഛിച്ചവരും എഴുതിത്തള്ളിയവരും നമ്മെ അംഗീകരിക്കുന്ന ഒരു നാൾ വരുമെന്ന് സ്വപ്നം കാണാത്തവരായി ആരുണ്ട്? സ്വപ്നം കണ്ടാൽ പോരാ, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആത്മാർത്ഥമായ പരിശ്രമവും വേണം. അത്തരത്തിൽ ആത്മാർത്ഥമായ പരിശ്രമത്തിലൂടെ ജീവിതം വരുതിയിലാക്കുകയാണ് ഫാത്തിമ. അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിത്തുടങ്ങിയിടത്തുനിന്ന് അതല്ല തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ അതിജീവനത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ നാളുകൾ. വിവാഹത്തോടെ തകിടം മറിഞ്ഞ ജീവിതത്തിൽ നിന്ന് ഇന്ന് കാണുന്ന ഫാത്തിമയിലെത്തിയതിനു പിന്നിൽ നീണ്ട കഥയുണ്ട്. കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം, ട്രെയിനർ ആവണമെന്നൊക്കെ. ഒരു ഘട്ടത്തിൽ അതെല്ലാം ഉപേക്ഷിച്ച് ഒരു കുടുംബജീവിതത്തിലേക്ക് മാറുന്നു. പക്ഷെ വീണ്ടും ഇപ്പോൾ തിരിച്ചു വരാൻ കഴിഞ്ഞിരിക്കുന്നു. നല്ല രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതെ, കുട്ടിക്കാലം മുതലേ എനിക്ക് വർക്കൗട്ട് ട്രെയിനർ ആവണമെന്നല്ല, വർക്കൗട്ട് ചെയ്ത് ഒന്ന് ബോഡി സെറ്റാക്കണം, മസിൽസ് വേണം, സിക്സ് പാക്ക് വേണം എന്നുള്ളൊരു മൈൻഡായിരുന്നു ആദ്യം. അപ്പം ആ സമയത്തൊന്നും നമുക്ക് ലേഡീസിന് ജിമ്മിൽ പോയിട്ട് കളിക്കാനോ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു ആ സമയത്ത്. ഫാമിലി, നാട്ടുകാർ ഒക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ അത് വിട്ടു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ലൈഫിൽ ട്വിസ്റ്റ് വരുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഹൈദരാബാദിലോട്ട് പോയി. അവിടെ മുതലാണ് ആളെ സ്വഭാവം മാറാൻ തുടങ്ങിയത്. ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, ഇയാൾ അനങ്ങിയ അടിക്കുക, അങ്ങനെയായിരുന്നു. അതുപോലെ ഈ അടുപ്പിൻ്റെ മുകളിൽ എന്തെങ്കിലും കുക്ക് ചെയ്താൽ അതിൻ്റെ കറികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് മറ്റേ ദോശ ചുടുന്ന കല്ലുണ്ടല്ലോ, അതുകൊണ്ട് പുറത്തടിക്കുക. അങ്ങനെ ഇയാൾ പുറത്ത് പോകുമ്പോഴൊക്കെ എന്നെ വീട്ടിൽ, I mean ഫ്ലാറ്റിൽ പൂട്ടിയിട്ടിട്ടേ പോവാറുള്ളൂ. പൂട്ടിയിട്ട് പോയിട്ടും തിരിച്ച് വരുമ്പം ഇയാൾ ഫുള്ള് എൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ച് ഫുൾ ചെക്ക് ചെയ്യും, എന്തെങ്കിലും മാർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ എന്തേ ദേഷ്യം പിടിക്കുമ്പോൾ പറയും, നീ ഞാൻ പുറത്തിറങ്ങാൻ കാത്തു നിൽക്കല്ലേ വേറെ ആളെ വിളിച്ചു വരുത്താൻ. അപ്പോഴാണ് എനിക്ക് ഇതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നതെന്നുള്ളത് മനസ്സിലായത്. പിന്നെ ചെറിയ ചെറിയ കാര്യം മതി. മുടി കത്തി കൊണ്ട് മുറിക്കുക, ഫുള്ള് മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ മുറിച്ചിട്ട്. അതുപോലെ ഹോസില്ലേ, നമ്മൾ വെള്ളം എടുക്കുന്ന ആ ഹോസ് കൊണ്ട് ഫുള്ള് ദേഹത്തൊക്കെ അടിക്കുകയായിരുന്നു. അങ്ങനെ ആ ടൈമിൽ നെറ്റത്തൊക്കെ അടി കിട്ടിയിട്ട് ഈ ടോം ആൻഡ് ജെറിയിൽ ടോമിനൊക്കെ അടി കിട്ടിയാൽ ഇങ്ങനെ മുഴ നെല്ലിക്ക പോലെ വരുമല്ലോ, അതുപോലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ ചിരി വരുന്നു. പിന്നെ അതുപോലെ ബെൽറ്റ് കൊണ്ട് അടിച്ചിട്ട് മുറിഞ്ഞ ഭാഗത്ത് മുളക് പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് തേക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു.
5 വർഷമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഫാത്തിമ ഇസ മുഹമ്മദിന്റെ ശരീരത്തിൽ ഇപ്പോഴും ആ മുറിപ്പാടുകളുണ്ട്.
എന്നെ പുറത്ത് കൊണ്ടുപോകുമ്പം ഈ പർദ്ദയിട്ടിട്ടേ കൊണ്ടുപോകുള്ളൂ. ഒരു ദിവസം ഇങ്ങനെ വന്നിട്ട് പറഞ്ഞ്, നീ നല്ല ഡ്രസ്സ് ഇട്ടോ, കമ്മലിട്ടോ, മാലയിട്ടോ, എൻ്റെ കയ്യിൽ അതൊക്കെ ഉണ്ട്, അതൊന്നും യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ആദ്യമായിട്ടാണല്ലോ അങ്ങനെ പുറത്ത് കൊണ്ടുപോകാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഹാപ്പിയിൽ ഞാനതൊക്കെ അണിഞ്ഞൊരുങ്ങി കണ്ണൊക്കെ എഴുതി പോയി. ഇങ്ങനെ നേരെ കൊണ്ടുപോയത് ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ പോയപ്പം അവിടെ ഇങ്ങനെ ബോസുണ്ട്. ബോസിനെ കണ്ടാൽ എന്തെങ്കിലും വർക്കിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രൊമോഷൻ ഉണ്ടാവും, ഗൾഫിൽ പോകാന്നൊക്കെയുള്ള ഒരു പ്ലാനിൽ കാണാൻ പോയതാണ്. അപ്പം ഇങ്ങനെ എന്നെ അവിടെ ആക്കിയിട്ട് എന്നെ പറഞ്ഞു ഇവിടെ ഇരുന്നോ, നല്ല ഏജുണ്ട്, നല്ല പ്രായമുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഉപ്പനേക്കാളും ഏജിലായിട്ട് തോന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് കാല് ഇങ്ങനെ മസാജ് ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ നല്ല പ്രായമുള്ള ആളാണല്ലോ, ഞാൻ മസാജ് എടുത്തു. അപ്പോൾ ഇയാൾ പറഞ്ഞു ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞു, പുറത്തേക്ക് പോയി. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടും ഇയാളെ പുറത്തേക്ക് അല്ല ഉള്ളോട്ട് കാണുന്നില്ല. അപ്പം പിന്നെ ഈ പ്രായമായ മനുഷ്യൻ്റെ ശരീരഘടനയിൽ ചില മാറ്റങ്ങളൊക്കെ അറിയാലോ, കാണാൻ തുടങ്ങിയപ്പം ഞാൻ വേഗം എന്നോടിങ്ങനെ പറഞ്ഞു, എന്തോ ഹിന്ദിയിൽ കപ്പടെ ക്യൂ എന്തോ പറഞ്ഞിട്ട്, അന്ന് കറക്റ്റ് ഹിന്ദി അറിയില്ല. അപ്പം എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചപ്പോൾ ഞാൻ ഡോറ് തുറന്നപ്പോണ്ട് ഇങ്ങനെ ഡോറിൻ്റെ പുറത്ത് സിഗരറ്റ് വലിച്ച് നിൽക്കണം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇയാളിതിന് വേണ്ടി കൊണ്ടുവന്നാന്നുള്ളത്. അങ്ങനെ അവിടുന്ന് പോന്ന്, അത് ഭയങ്കര സീനായിരുന്നു.
ഇറാൻ സ്വദേശിയായ പിതാവ് ഇസ മുഹമ്മദ് ഇസ്മായിലിന് ഇഷ്ടമല്ലെങ്കിലും മാതാവ് സുബൈദ പൂർണ്ണ പിന്തുണ നൽകി. 16-കാരിയുടെ മാതാവ് കൂടിയാണ് ഈ 37-കാരി.
കുട്ടി വയറ്റിൽ 8 മാസമുള്ളപ്പോൾ വരെ ഇതന്നെയായിരുന്നു പരിപാടി. മുഖത്തിങ്ങനെ അടിക്കും ഫുള്ളായിട്ട്, എന്നിട്ട് ചോരൊക്കെ വരുന്നു, മുക്കുന്നൊക്കെ ചോരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അനങ്ങിയാൽ പറയും നീ വീട്ടിലേക്ക് വിളിക്ക്, എന്നിട്ട് എന്നെ കൂട്ടി കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ഇയാൾ മദ്രാസ് പോയ സമയത്ത് ഞാൻ അവിടെ നിന്ന് കഴിച്ചിലാവുന്നു. വരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിലും എല്ലാ കമ്മീഷനിലും കേസൊക്കെ കൊടുത്തു. നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിലെത്തി. കുറച്ച് കാലം ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ളൊരു മനസ്സമാധാനമുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ അനുഭവിച്ചത് കൊണ്ടുള്ള ഒരു ഡിപ്രഷൻ വളരെ നന്നായിട്ടുണ്ടായിരുന്നു കുറച്ച് കൊല്ലം. പിന്നെ എനിക്ക് തോന്നി വീട്ടിലിങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് കാര്യമില്ല, കാരണം മോള് വലുതായി വരികയാണ്. പിന്നെ എത്ര കാലം എന്ന് വെച്ചിട്ട് ഉമ്മനെയും ഉപ്പനെയും ആശ്രയിക്കും. അങ്ങനെ ഞാൻ വർക്കിലോട്ട് ഇറങ്ങും. ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ, 2-3 സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെയാണ് ഈ പണ്ടത്തെ ആഗ്രഹം പൊടി തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ജിമ്മിലേക്ക് വരുന്നു, ബോഡി മാറുന്നു, എൻ്റെ പണ്ടത്തെ ഡ്രീം അച്ചീവ് ചെയ്യണമെന്ന് എൻ്റെ സ്വപ്നം പുറത്തേക്ക് വന്നു. അതിനായിട്ട് ഞാൻ പ്രയത്നിച്ചു.
ഫാത്തിമ മികച്ച ട്രെയിനറും ഫിറ്റ്നസ് മോഡലുമായതിനു പിന്നിൽ PP സിറാജുദ്ദീന്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും പങ്ക് ചെറുതല്ല.
നമ്മളാ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണവും അതാണ്. കാരണം എപ്പോഴും വുമൺസ് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആരും തിരിച്ചു വന്നതായിട്ട് നമ്മളൊന്നും അറിയില്ല. എല്ലാവരും നെഗറ്റീവ് സ്റ്റോറീസാണ് കേൾക്കൽ. ഫാത്തിമക്ക് ഇങ്ങനെ ഒരു ഡ്രീം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ചോദിച്ച് ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്ത് ഒരു 3-4 ഇയേഴ്സ് നല്ല ലെവലിൽ ട്രെയിനിങ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേജിൽ അപ്പിയർ ചെയ്യുന്നത്. അപ്പം ഫാത്തിമയുടെ കോൺഫിഡൻസും അത്രയും ഇത് ഹാർഡ് വർക്കിംഗ് ആയതിനെ കൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാനും പറ്റി. അപ്പോൾ അത്യാവശ്യം ആളുകൾ അറിഞ്ഞ് കാര്യങ്ങൾ ഫാത്തിമയുടെ സ്റ്റോറി ഒരു ഇൻസ്പിറേഷനായി. ഭയങ്കര ഹാപ്പി ഉണ്ട് ആ വിഷയത്തിൽ.
വുമൺ ഫിസീക്കിൽ കഴിഞ്ഞ 2 വർഷവും മിസ് കാലിക്കറ്റായ ഫാത്തിമ പുതിയ നേട്ടങ്ങൾക്കുള്ള പരിശ്രമത്തിലാണ്.
ഇപ്പോൾ ദാ മിസ് കാലിക്കറ്റായിട്ട് ഇപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ലെവലിൽ എത്തി. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി മിസ് കേരള അടിക്കണമെന്നുണ്ട്, അതിനുള്ള ഒരു പ്രയത്നത്തിലാണ്. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ വരും. അത് തരണം ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്. പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. പലവട്ടം തോൽവി സംഭവിക്കും. തോൽവിയിൽ നിന്നാണ് നമ്മൾ പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കുന്നത്. അപ്പം നിങ്ങളെപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്താണോ ഡ്രീം വെച്ചാൽ അത് അച്ചീവ് ചെയ്യുക.
ഫാത്തിമ സിമ്പിളാണ്, പവർഫുള്ളും. തിരിച്ചടികളെ മനക്കരുത്തോടെ നേരിടണം എന്ന് പഠിപ്പിക്കുകയാണ് ഈ ഉരുക്കു വനിത. റൈഡ് ആൻഡ് റിപ്പോർട്ടിൽ മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം. കോഴിക്കോട് നിന്ന് പ്രജ്വൽ സുരേഷിനും ആശിഷിനുമൊപ്പം സമീർ സി മുഹമ്മദ്, 24.